അധ്യാപക ദിനത്തിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ വിവര സാങ്കേതിക വിദ്യയുടെ കാലത്ത്, ഇൻഫർമേഷൻ ടെക്നോളജി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത്, ഇന്റർനെറ്റ് യുഗത്തിന്റെ കാലത്ത് ക്ലാസ് റൂമിൽ വന്നിട്ട് ഇൻഫർമേഷൻസ് മാത്രം തരുന്ന അധ്യാപകനെ നമുക്ക് ഇനി ആവശ്യമുണ്ടോ? പണ്ടൊക്കെ കക്ഷത്തിൽ ഒരു പുസ്തകം വെച്ച് കയ്യിൽ ഒരു ചൂരൽ വടിയുമായിട്ട് ഒരു രാജാവിനെ പോലെ അധികാരിയെ പോലെ ക്ലാസ് റൂമിലേക്ക് വന്നുകൊണ്ടിരുന്ന അധ്യാപകന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാ? അന്നത്തെ കാലത്ത് അധ്യാപകനാണ് കൂടുതൽ അറിവ്. കുട്ടികളെക്കാൾ അന്ന് അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും അറിവ് കൂടുതലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയാണോ? നോ. അധ്യാപകൻ ക്ലാസ്സിൽ എന്ത് പറഞ്ഞാലും അത് അപ്പോൾ തന്നെ ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുവാനുള്ള സംവിധാനം ആ കുട്ടിക്കുണ്ട്. ഇനി മൊബൈൽ ക്ലാസ്സിൽ നിഷേധിച്ചാൽ പോലും അധ്യാപകൻ പറഞ്ഞത് ശരിയാണോ എന്ന് വീട്ടിൽ പോയിട്ടായാലും മൊബൈലിൽ നോക്കി കണ്ടുപിടിക്കുന്ന ബുദ്ധിയുള്ള, അന്നത്തെ കാലത്തേക്കാൾ ബുദ്ധിയുള്ള അറിവുള്ള കുട്ടികളാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. അധ്യാപകന്റെ ക്ലാസ് ബോറാണെങ്കിൽ അവൻ ഇന്റർനെറ്റിൽ പോയിട്ട് യൂട്യൂബിൽ പോയിട്ട് അതിനേക്കാളും നല്ല ക്ലാസ് കാണും, കേൾക്കും. ഒരു പക്ഷെ അവൻ നിങ്ങളോട് പരാതി പറയില്ല, പക്ഷെ നമ്മളെ കുറിച്ച് അവൻ ചിന്തിക്കും, ഇത്രയേ ഉള്ളൂ എന്ന് ചിന്തിക്കും. പക്ഷെ നമ്മുടെ പല അധ്യാപകരും ഇപ്പോഴും അപ്ഡേറ്റ് ചെയ്യാൻ അവർ ശ്രദ്ധിക്കുന്നില്ല. നമ്മളെ എങ്ങനെയാണോ പണ്ട് അധ്യാപകർ പഠിപ്പിച്ചു കൊണ്ടിരുന്നത് അതേപോലെ തന്നെയാണ് പഠിപ്പിക്കേണ്ടത് എന്നൊരു ചിന്തയുമായി നടക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ട്. അവരോടൊക്കെ പറയുവാനുള്ളത്, if you are not updating the technology, if you are not updating your knowledge, you will be outdated. നിങ്ങൾ അറിവ് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ മുമ്പിലിരിക്കുന്ന കുട്ടിയുടെ നോളജിന് ഒത്ത വിധം, അവനെ പഠിപ്പിക്കാൻ തക്ക വിധത്തിൽ നിങ്ങളുടെ നോളജിനെയും ടീച്ചിങ് സ്കില്ലിനെയും നിങ്ങൾ വളർത്തിയെടുത്തില്ലെങ്കിൽ ആ കുട്ടിയെ, പണ്ടത്തെ കുട്ടിയല്ല ഇപ്പോൾ ഇരിക്കുന്നത്, ഈ കുട്ടിയെ കൈകാര്യം ചെയ്യുവാനുള്ള സ്കില്ല് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ നിങ്ങൾ മാറ്റപ്പെടും. പക്ഷേ അറിവ് പകർന്നു കൊടുക്കുന്നവരാണ് അധ്യാപകർ ആണ് സ്ഥിരം കേൾക്കുന്ന ഡയലോഗാണ്. ആ കാലം കഴിഞ്ഞെന്നേ. അറിവ് പകർന്നു കൊടുക്കാൻ അധ്യാപകരുടെ ആവശ്യമില്ല. അപ്പോൾ എന്താ ആവശ്യം? നിങ്ങൾ എന്താകണം? അധ്യാപകർ എന്താകണം? നിങ്ങൾ കുട്ടികളിൽ പരിവർത്തനം ഉണ്ടാക്കുന്ന, മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന, ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുന്ന ക്രിയേറ്റേഴ്സ്, സൃഷ്ടാക്കളായിട്ട് മാറണം. കുട്ടികളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പരിവർത്തനങ്ങൾ അവന്റെ മനസ്സിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ക്രിയേറ്റേഴ്സ്, സൃഷ്ടാക്കളായി മാറണം. അങ്ങനെയുള്ള അധ്യാപകരെ ആർക്കും ഒരു കാലത്തും മാറ്റാൻ സാധിക്കില്ല. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സാധിക്കാത്ത കാര്യമാണ് transformation of a human being. വീണ്ടും പറയട്ടെ, അറിവ് പകർന്നു കൊടുക്കുന്ന ആളാകരുത് അധ്യാപകൻ. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടി മാത്രം പഠിപ്പിക്കുന്ന ആളാകരുത് അധ്യാപകൻ. ഫോർമുലകളും സൂത്രവാക്യങ്ങളും ഗ്രാമറും പഠിപ്പിക്കുന്ന ആളാകരുത് അധ്യാപകൻ. അങ്ങനത്തെ അധ്യാപകൻ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമില്ല. അധ്യാപകൻ എന്ന വാക്കിന്റെ പുതിയ നിർവചനം എന്താണ്? എന്ത് ചിന്തിക്കണം എന്ന് പഠിപ്പിക്കുന്നവരാവരുത്, എങ്ങനെ ചിന്തിക്കണം എന്ന് കുട്ടിയെ പഠിപ്പിക്കണം. പരീക്ഷയിൽ പാസ്സാകാനോ ജയിക്കാനോ അല്ല കുട്ടിയെ പഠിപ്പിക്കേണ്ടത്, മറിച്ച് ജീവിതത്തിൽ വിജയിക്കുവാനാണ് ആ കുട്ടിയെ ആ അധ്യാപകൻ പഠിപ്പിക്കേണ്ടത്.
അതാണ് പുതിയ അധ്യാപകനെ കുറിച്ചുള്ള ഡെഫിനിഷൻ, നിർവചനം. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, കാലം മാറി, ഇൻഫർമേഷൻ ടെക്നോളജി വന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു. ഓരോ നിമിഷം കഴിയുന്തോറും ലോകം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, പായുകയാണ്. പക്ഷേ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം മാത്രം ഇപ്പോഴും തെങ്ങുമ്മ തന്നെ, പണ്ടത്തെ ശങ്കരൻ തെങ്ങിൽ തന്നെ. വിദ്യാർത്ഥി മാറി, കാലം മാറി, സിസ്റ്റങ്ങൾ മാറി, എല്ലാം മാറി, എഡ്യൂക്കേഷൻ സിസ്റ്റം മാത്രം മാറിയിട്ടില്ല. ഇപ്പോഴും നമ്മൾ ആർക്ക് സമ്മാനം കൊടുക്കുന്നത്? A+ കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക്. അവന് A+ എങ്ങനെ കിട്ടി? മെമ്മറി ടെസ്റ്റാണ്. It is just a memory test. നമ്മുടെ പരീക്ഷകൾ ഒരു മെമ്മറി ടെസ്റ്റ് മാത്രമാണ്. കുട്ടികളിൽ ജിജ്ഞാസ വളർത്തിയെടുക്കുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാനും അല്ല കുട്ടികളെ പഠിപ്പിക്കുന്നത്. സൈലൻസ്, മിണ്ടാതിരിക്കാനാണ് പഠിപ്പിക്കുന്നത്, അനങ്ങാതിരിക്കാനാണ് പഠിപ്പിക്കുന്നത്. 1000-ൽ പരം കിലോമീറ്റർ സ്പീഡിൽ കറങ്ങുന്ന ഭൂമിയിൽ നിൽക്കുന്ന കുട്ടിയോട് നീ അനങ്ങാതിരിക്കടാ, നീ മിണ്ടാതിരിക്കടാ എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് എന്താ തോന്നുക? ഇപ്പോഴത്തെ അധ്യാപകർ എന്താ ചെയ്യേണ്ടത്? ഈ പാറ്റേണിനെ ഒക്കെ പൊളിച്ച് പണിയണം. നിങ്ങൾക്ക് ലിമിറ്റേഷൻ ഉണ്ട്, എനിക്കറിയാം. പക്ഷേ നിങ്ങൾ കുട്ടികളെ ആർഗ്യൂ ചെയ്യാൻ പഠിപ്പിക്കണം, ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിപ്പിക്കണം, നിങ്ങളോട് ക്ലാസ്സിലും ഡിബേറ്റ് ചെയ്യാൻ പഠിപ്പിക്കണം. വിദ്യാർത്ഥികളെ ജയിക്കാൻ വേണ്ടി മാത്രമല്ല പഠിപ്പിക്കേണ്ടത്, തോൽക്കാൻ കൂടി പഠിപ്പിക്കണം. ആ തോൽവിയുടെ രുചി അറിയാനും പഠിപ്പിക്കണം. ആ തോൽവിയുടെ രുചി അറിഞ്ഞ് അവിടെ നിന്നും ഉയർത്തെഴുന്നേറ്റ് വീണ്ടും ജയിക്കുവാൻ പഠിപ്പിക്കണം. അതിരുകളില്ലാതെ സ്വപ്നങ്ങൾ കാണുവാൻ പഠിപ്പിക്കുവാൻ അധ്യാപകർക്ക് സാധിക്കണം. സത്യത്തിൽ ഈ ലോകത്തിന് ഇപ്പോൾ ആവശ്യം ടീച്ചർമാരെയല്ല, കോച്ചസിനെയാണ് ആവശ്യം. അപ്പോൾ എന്താണ് ഒരു ടീച്ചറും കോച്ചും തമ്മിലുള്ള വ്യത്യാസം? ടീച്ചർ ജസ്റ്റ് നോളജ് വിളമ്പുന്നു, എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ആ വക കാര്യങ്ങൾ മാത്രമാണ്. ചില മെത്തേഡുകൾ അഡോപ്റ്റ് ചെയ്യുന്നു, ചോദ്യ പേപ്പർ ഉണ്ടാക്കുന്നു, അസൈൻമെന്റ് കൊടുക്കുന്നു, ടീച്ചറുടെ റോൾ കഴിയുന്നു. പക്ഷേ ഒരു കോച്ച് അങ്ങനെയാണോ? നോ. ആരാണ് ഒരു കോച്ച്? ഒരു കോച്ച് എന്ന് പറയുമ്പോൾ കുട്ടിയുടെ പൊട്ടൻഷ്യലിനെ അൺലോക്ക് ചെയ്ത് അത് എവിടെയൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് അവനെ പഠിപ്പിക്കണം. അവനിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് അവനെ സഹായിക്കണം. അവനെ ഗ്രോ ചെയ്യുവാനുള്ള ഫോക്കസ് കണ്ടുപിടിച്ച് കൊടുക്കണം. അതിനാവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കണം, ഫീഡ്ബാക്ക് വാങ്ങണം, ഫീഡ്ബാക്ക് കൊടുക്കണം. അവനിൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. അവനിൽ ഉള്ള സ്കില്ലുകളെ എവിടെയൊക്കെയാണോ ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നത് അവിടെയൊക്കെ അവനെ കൊണ്ട് ആ സ്കില്ലുകൾ അപ്ലൈ ചെയ്യിപ്പിക്കണം. അവനുമായിട്ട് ഒരു റിലേഷൻഷിപ്പ്, ഒരു മെന്ററെ പോലെ റിലേഷൻഷിപ്പ് കൂടി ഉണ്ടാക്കണം. അങ്ങനെ വരുമ്പോഴോ അപ്പൊ കുട്ടികൾ അവരുടെ സ്പെസിഫിക് ഗോള് കണ്ടുപിടിച്ച് ജീവിതത്തിൽ എന്താകണമെന്നുള്ള ലക്ഷ്യങ്ങൾ കണ്ടുപിടിച്ച് സ്വന്തം കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവനിലുള്ള ചേഞ്ചിനെ അവൻ പഠനകാലത്ത് തന്നെ എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കണം, അനുഭവിപ്പിക്കണം. പരീക്ഷ എഴുതിക്കൽ മാത്രമല്ല ഇപ്പോഴത്തെ കാലത്ത് ടീച്ചർമാരുടെ റോൾ. ജീവിതകാലം മുഴുവനും പഠിക്കുവാനുള്ള ആവേശം കുട്ടികളിൽ ഉണ്ടാക്കുവാൻ അധ്യാപകന് സാധിക്കണം. കാരണം നമുക്ക് എക്സാമിനേഷൻ പാസ്സായി ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊണ്ട് നടക്കുന്ന ആളുകളെയല്ല നമുക്ക് ആവശ്യം. നമുക്ക് ആവശ്യം എന്താണ്? പ്രോബ്ലം സോൾവേഴ്സിന് നമുക്ക് ആവശ്യമാണ്, ക്രിയേറ്റേഴ്സിന് ആവശ്യമാണ്, നല്ല നല്ല ലീഡേഴ്സിന് ആവശ്യമാണ്, നല്ല സയന്റിസ്റ്റിന് ആവശ്യമാണ്. സഹജീവികളോട് സഹാനുഭൂതി തോന്നിക്കുന്ന രീതിയിലുള്ള വിദ്യാർത്ഥികളെയും മനുഷ്യന്മാരെയുമാണ് നമുക്ക് ആവശ്യം.
അത്തരത്തിലുള്ള ആളുകളെ സൃഷ്ടിക്കുവാൻ അധ്യാപകർക്ക് മാത്രമേ സാധിക്കൂ. ഈ ടീച്ചേഴ്സ് ഡേയിൽ നമ്മൾ അധ്യാപകരോട് നന്ദി പറയേണ്ടത്, അവരോട് റെസ്പെക്ട് കാണിക്കേണ്ടത് അവർ നമുക്ക് അറിവ് പകർന്നു നൽകി എന്നതുകൊണ്ടായിരിക്കരുത്. അവർ നമ്മളെ പരീക്ഷയിൽ ജയിക്കുവാൻ വേണ്ടി സഹായിച്ചു എന്നതുകൊണ്ടാകരുത്. അവർ ഈ ലോകം മാറ്റിമറിക്കുന്ന നേതാക്കന്മാരെ, ഈ ലോകം തിരുത്തി എഴുതുന്ന സയന്റിസ്റ്റുകളെ, ചരിത്രകാരന്മാരെ, വിപ്ലവകാരികളെ സൃഷ്ടിക്കുവാൻ അവർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് വേണം നമ്മൾ അവരോട് നന്ദി പറയുവാനും അവരോട് ബഹുമാനം കാണിക്കുവാൻ. കണക്കും സയൻസും സോഷ്യോളജിയും പൊളിറ്റിക്സും ഹിസ്റ്ററിയും മാത്രമല്ല നിങ്ങൾ പഠിപ്പിക്കേണ്ടത്. നിങ്ങൾ പഠിപ്പിക്കേണ്ടത് ഹിസ്റ്ററി, ചരിത്രം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കാനാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ ടീച്ചേഴ്സ് ദിനത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കണം. Reinvent yourself. നിങ്ങളിലുള്ള ആ അധ്യാപകനെ, ഇപ്പോഴത്തെ കാലത്തിന് ആവശ്യമായ ആ അധ്യാപകനെ ഒന്ന് പോളിഷ് ചെയ്ത് തേച്ച് മിനുക്കി എടുത്ത് രംഗത്തിറങ്ങാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ടീച്ചേഴ്സ് ഡേ.